കണ്ടുപഠിക്കടാ ഇളയ കൊലപതി. മോദി എങ്ങനെ കോടിക്കണക്കിന് പേരുടെ കണ്ണിലുണ്ണിയായി എന്നതിനൊരു ഉദാഹരണം പറയട്ടെ. 49 പേരെ കൊന്ന നൂറുകണക്കിന് പേരെ ആശുപത്രിയിലാക്കിയ കൊലപതി വിജയ് നിങ്ങൾ അറിയാൻ വേണ്ടിയാണ് ഈ വീഡിയോ. വാർത്തയിലേക്ക് വരാം. 2013 സെപ്റ്റംബർ മാസം 14-ാം തീയതി മോദിയെ തങ്ങളുടെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായി BJP പ്രഖ്യാപിച്ചു. ലോക്സഭാ ഇലക്ഷൻ ഇനി വെറും 7 മാസങ്ങൾ മാത്രം. അന്ന് നിതീഷ് കുമാർ ബീഹാർ മുഖ്യമന്ത്രി. കൂടാതെ സോണിയാഗാന്ധിയുടെ കയ്യിലാണ് ഇന്ത്യയുടെ ഭരണം. മോദിയോട് ചായ അടിക്കാൻ പോടാ എന്നുള്ള കോൺഗ്രസ് നേതാക്കളുടെ അപമാന വാക്കുകൾ. 2013 ഒക്ടോബർ 27-ന് BJP ബീഹാറിൽ പൊതുയോഗം സംഘടിപ്പിച്ചു. മോദിയാണ് ആ പൊതുയോഗത്തിലെ മുഖ്യ പ്രാസംഗികൻ എന്ന് കണ്ട് 20 ലക്ഷം പേർ ബീഹാറിലെ പാട്നയിലെ ഗാന്ധി മൈതാൻ പാർക്കിൽ ഒഴുകിയെത്തി. അന്ന്, അതായത് ഒക്ടോബർ 27-ന് പാട്ന റെയിൽവേ സ്റ്റേഷനിലും പരിസരത്തും പാട്നയിലെ ഗാന്ധി മൈതാനത്തും 7 തീവ്രതയുള്ള സ്ഫോടനങ്ങൾ നടന്നു. ഈ സ്ഫോടനങ്ങളിൽ 6 പേർ കൊല്ലപ്പെടുകയും ഏകദേശം 86ഓളം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. മോദിയെ അവിടെ നിന്നും മാറ്റാനായി ലോക്കൽ പോലീസ് ശ്രമിച്ചു. അദ്ദേഹം സമ്മതിച്ചില്ല. പ്രത്യേകിച്ച് പറയേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇതിന് ഒരു മാസത്തിനു മുൻപ് അന്നത്തെ BJP president Rajnath Singh മോദിക്ക് SPG സംരക്ഷണം ഒരുക്കണമെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രിക്ക് കത്ത് നൽകിയിരുന്നു. എന്നാൽ സോണിയാഗാന്ധി 2014 മെയ് 13 വരെ മോദിക്ക് SPG സംരക്ഷണം കൊടുത്തില്ല. ചായക്കടക്കാരന് SPGയോ എന്ന മണിശങ്കർ അയ്യരുടെ ചോദ്യം ഇപ്പോഴും കാതുകളിൽ മുഴങ്ങുന്നു. ബോംബ് പൊട്ടിക്കൊണ്ടിരിക്കെ ശ്രീ മോദി അവർക്കായി ഒരു പ്രസംഗം നടത്തി. അത് ഇങ്ങനെയായിരുന്നു: എന്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, എന്റെ ഒരു അപേക്ഷയാണിത്. നിങ്ങളെല്ലാവരും ഇവിടെ നിന്ന് ഇപ്പോൾ പോകണം. ധൃതി കാണിക്കരുത് പ്ലീസ്. നേരെ സ്വന്തം ഗ്രാമത്തിലുള്ള വീട്ടിൽ പോകണം. അപകടം വരുത്തി വയ്ക്കരുതേ. എന്റെ പ്രവർത്തകർക്കോ എന്നെ സ്നേഹിക്കുന്നവരുടെയോ ജീവൻ നഷ്ടപ്പെടാൻ പാടില്ല. ശാന്തിയോടും സമാധാനത്തോടും പിരിഞ്ഞു പോകാമോ? അങ്ങനെ അദ്ദേഹം 2 തവണ ആവർത്തിച്ചു. ധൃതി പിടിച്ച് അപകടമൊന്നും വരുത്തിയില്ലല്ലോ അല്ലേ? ഇത് വലിയൊരു കാര്യമാണ്. എന്നോട് സ്നേഹമുള്ള നിങ്ങൾ സ്വയം സൂക്ഷിക്കണം. ഇതായിരുന്നു അദ്ദേഹം അവിടെ കൂടിയ 20 ലക്ഷത്തിലധികം പേരോടായി സ്വന്തം ജീവനെ വില കൽപ്പിക്കാതെ പറഞ്ഞത്.
मेरी एक छोटी प्रार्थना है, मेरी छोटी प्रार्थना है, भाइयों बहनों, आप यहां से जाएंगे, जाते समय कोई जल्दबाजी नहीं करेंगे। अपने गांव तक सलामत जाना, कोई एक्सीडेंट नहीं होना चाहिए। हमारे किसी कार्यकर्ता की, किसी मेरे बिहारी भाई की जान नहीं जानी चाहिए। शांति से जाओगे, शांति से जाओगे, जल्दबाजी नहीं करोगे। ये बहुत बड़ा कार्यक्रम है, जाते समय संभालना पड़ेगा।
മോദി സാർ ഇത് പറയുമ്പോഴും മൈതാനത്തിന്റെ ഒരു ഭാഗത്ത് പുകയും തീയും ഉയരുന്നുണ്ടായിരുന്നു.